അപ്പോൾ പിന്നെ അങ്ങ് പറഞ്ഞു സ്റ്റെത്തിനേക്കാൾ അങ്ങ് ഏറ്റവും കൂടുതൽ വിശ്വസിച്ചത് അല്ലെങ്കിൽ അങ്ങ് കൂടുതൽ കൊണ്ടു നടക്കുന്നത് നാഡി പരിശോധനയാണ്, അല്ലെങ്കിൽ നാഡി പരീക്ഷയാണ്.
നാഡി പരീക്ഷയാണ്.
അപ്പോൾ ശരീരത്തിൽ സാധാരണയായിട്ട് നമ്മൾ പറയുന്ന ഒരു ഹൃദയത്തെക്കുറിച്ചാണ് സാധാരണ പറയുന്നത്.
അതെ.
പക്ഷെ അങ്ങയുടെ ഭാഷണങ്ങളിൽ രണ്ട് ഹൃദയത്തെക്കുറിച്ച് പറയുന്നതായിട്ട് കേട്ടു.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
അപ്പോൾ അതും എങ്ങനെയാണ് ഈ നാഡി പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ടത്?
അതായത് ഹൃദയം ദ്വിവിധം പ്രോക്തം ഉരസ്ഥിതം ച ശിരസ്ഥിതം.
ഉം, ഉം. ഉം. ഓ ആ, ആ ആ
രണ്ട് ഹൃദയം നമ്മൾ നമ്മുടെ അനാട്ടമി ഏതാണ്? ഒന്ന് ഉരസ്ഥിതമായിട്ടുള്ളത്, തോറാസിക്, മറ്റത് ശിരസിലുള്ള ഒരു
ആ ആ ആ ഓ ഉം, ഉം.
ക്രേനിയൽ.
ഉം, ഉം, ഉം.
ക്രേനിയത്തിനകത്തുള്ള ഹൃദയവും തോറാക്സിനുള്ള ഹൃദയവും രണ്ടാണ്.
ഉം. ഉം, ഉം, ഉം. അപ്പൊ ഇത് ഇൻവിസിബിൾ ആണ്.
ഉപ- ഉപാധി അല്ല, അല്ല വിസിബിൾ അല്ല, വിസിബിളാണ്, പക്ഷെ പ്രവർത്തനം ഇൻവിസിബിളാണ്.
വിസിബിൾ ആണ്. ആ. ഓ
എന്തു പറഞ്ഞാലും ഈ ഈ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് പലതും.
ഉം.
ആ, ഈ ഇതിൻ്റെയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ എൻസെഫലോഗ്രാം, അതിനെ മുഴുവൻ മനസ്സിലാക്കിയിട്ടാണോ?
അതെ അതെ.
It is using how it happens അറിഞ്ഞൂടാ.
അറിഞ്ഞു. ഉം.
എങ്ങനെ ഈ വേവ്സ് ഉണ്ടാകണമെന്ന് അറിയില്ല,
അറിയില്ല. ഉം.
അറിഞ്ഞൂടാ. പക്ഷെ തെറപ്യൂട്ടിക്കലായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്.
ഉം.
മനസ്സിലായില്ലേ?
ഉം, ഉം, ഉം.
അങ്ങനെയല്ലേ നമുക്കത് അറിയാം എന്താണ്.
ഉം, ഉം, ഉം.
മനസ്സിലായില്ലേ?
ഉം, ഉം.
അപ്പം നമ്മൾ ഈ ഉരസിലെ ഹൃദയവും ശിരസിലെ ഹൃദയവും രണ്ടായി കാണുന്നത് രണ്ട് ഫങ്ഷൻ ഉള്ളതുകൊണ്ടാണ്.
ഉം. ഓ ശരി.
ഹേയോപാധേയ ഹൃദയം എന്ന് പറയും.
ഉം.
ഹേയ ഹൃദയം എന്ന് വെച്ചാൽ ഇപ്പോൾ കാണുന്ന ആക്ടിവിറ്റീസ് ആയാലും ഹേയ ഹൃദയം തന്നെയാണ്. നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ ഹാർട്ട് റേറ്റ് കൂടുന്നു, ബി പി കൂടുന്നു, അതൊക്കെ ഉണ്ടല്ലോ.
ഉം. ഉം. ഉം, ഉം, ഉം.
ആ വേരിയേഷൻസൊക്കെ ഈ ഹേയ ഹൃദയത്തിൻ്റെയാണ്.
ഉം. ഉം.
ആ സമയത്ത് നമ്മുടെ പൂർവ്വജന്മത്തിൻ്റെ കാര്യങ്ങൾക്ക് ബന്ധിക്കുന്നത് ഉപാധേയ ഹൃദയമാണ്.
ഉം. ഓ ഉം.
അതാണ് ദൈവീയ ഹേയോപാധേയ വർജിത.
ആ ആ, അതെ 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 ലളിതാ സഹസ്രനാമം.
രണ്ടുമില്ല, രണ്ടും ഇല്ലാത്തതാണ്.
ഉം. ഉം, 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 ഉം.
ഇങ്ങനെയുള്ള പരിമിതികൾക്ക് അതീതം എന്നർത്ഥം.
ഉം, ഉം, ഉം.
ഇതൊക്കെ പരിമിതമാണ് നമ്മുടെ.
അതെ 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 അതെ.
നമ്മൾ ഓരോന്നും വരുന്നത് നമ്മളുടെ പരിമിതം പരിമിതപ്പെടുത്താനാണ്.
ഉം.
മനസ്സിലായില്ലേ?
ഉം, ഉം, ഉം.
ഇപ്പോൾ ഹൃദയം വയറ്റിലാണെന്നതാണ്.
ഉം.
വയറ്റിലാണ് ഹൃദയത്താണ് ഇപ്പോൾ. കാരണം നമ്മുടെ ബാക്ടീരിയ, ഗട്ട് ബാക്ടീരിയയാണ് നമ്മുടെ ബുദ്ധിയെ പോലും കൺട്രോൾ ചെയ്യുന്നവരാണ്.
ഉം. ഉം, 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 ഉം.
സർവേഷാമ രോഗ രോഗാണ് ആമാശയാശ്രിത അന്നേ പറഞ്ഞിട്ടുണ്ട്.
ഉം.
എല്ലാ ആമാശയമാണ്.
അതെ അതെ.
ഇന്ന് അതിലോട്ട് വന്നിട്ടുണ്ട് Gut bacteria.
അതെ അതെ. ഉം, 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 ഉം.
അപ്പോൾ ആ ഗട്ട് ബാക്ടീരിയയ്ക്ക് പറ്റാത്ത ജീവിത സമ്പ്രദായം നമ്മൾ സ്വീകരിച്ചിട്ടില്ല.
അതെ.
അതാണ് രാത്രി തൈര് ഉപയോഗിക്കരുതെന്ന് പറയുന്നത്.
ഉം, ഉം,
നക്തന്തു ദധിവർജിതം
ഉം.
പറയാൻ കാരണം ഇതാണ്.
ഉം, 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 ഉം.
ഇതൊക്കെ അന്നേ പറഞ്ഞു വെച്ചേക്കുന്നതാണ്.
അതെ അതെ അതെ.
അപ്പോൾ ആ കാരണങ്ങളൊക്കെ മനസ്സിലാവും.
അതെ അതെ അതെ.
മോഡേൺ മെഡിസിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ ആയുർവേദം പറഞ്ഞേക്കണ മാഹാത്മ്യം മനസ്സിലാക്കണമെങ്കിൽ ഞാൻ മോഡേൺ മെഡിസിൻ പഠിച്ചതിന് ഇത്ര മനസ്സിലാവില്ല.
ഉം. ഉം, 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 ഉം.
I know how to respect our Acharya.
അതെ അതെ.
ഇതൊന്നും ഇല്ലാത്ത കാലത്ത് ഇവരിതൊക്കെ അറിഞ്ഞ് ഇതൊക്കെ മനസ്സിലാക്കിയ ആ മഹത് വ്യക്തികൾ ചരകനെയൊക്കെ ആചാര്യനായിട്ട് ദൈവമായിട്ടാണ് കാണുന്നത്.
അതെ അതെ. അതെ അതെ അതെ.
അതിനൊരു ഒരു വെളിപാടുണ്ടാക്കിയത് മോഡേൺ മെഡിസിനാണ്.
ഉം, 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 ഉം.
അപ്പോൾ മോഡേൺ മെഡിസിൻ ഒരു കടപ്പാട് ധാരാളമുണ്ട്. അപ്പോൾ ആയുർവേദം പഠിക്കുന്നവരെല്ലാം തന്നെ മോഡേൺ മെഡിസിൻ കൂടെ പഠിച്ചെങ്കിലേ ആയുർവേദത്തിന് മാഹാത്മ്യം മനസ്സിലാവും.
പഠിച്ചാലേ അറിയാൻ പറ്റൂ. മഹാത്മ്യം പറ്റുള്ളൂ.
ആ അത് മനസ്സിലാകാൻ അനുപേക്ഷണീയമാണ്.
അതെ അതെ അതെ. ഉം, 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 ഉം.
പഠിക്കാൻ തന്നെ വേണം, അങ്ങനെ ഉണ്ടാക്കണം.
എന്നാ നാഡീപരീക്ഷയുടെ വിശേഷങ്ങൾ എങ്ങനെയാണ്? എങ്ങനെയാണ് അതിന്റെ ഒരു
നാഡീ പരീക്ഷ നമ്മൾ അതിൻ്റെ വ്യാപ്തിയെ പറ്റി പറയാൻ പോയാൽ കുറച്ചൊന്നുമല്ല, എല്ലാം നമുക്ക് പറയാൻ പറ്റും.
ഉം, ഉം, ഉം,
ഒരു കുഞ്ഞിനെ ഞാൻ കുഞ്ഞിനെ നോക്കിയല്ലേ, അപ്പോൾ പറഞ്ഞല്ലോ എന്താണ് ഹൈപ്പോക്സിയാണ്, പെരി നേറ്റൽ ഹൈപ്പോക്സിയ കൊച്ചിൻ്റെ കാരണം പറഞ്ഞു.
ഉം, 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 ഉം. അതെ അതെ. ഉം, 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 ഉം,
പക്ഷേ അവൻ്റെ മാ മറ്റുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അവൻ്റെ ഉപാദായ ഹൃദയവും ഒക്കെ നോക്കണം.
ഉം, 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 ഉം.
അപ്പോൾ അത് മനസ്സിലാവും. അതാ പറഞ്ഞ ഈ കുട്ടിയെ എല്ലാം ഉണ്ടുണ്ട്.
എല്ലാം നമ്മുടെ നാഡിയിൽ ഉണ്ട്, എല്ലാം ഉണ്ട്.
അത് ഈ കുട്ടി അങ്ങനെ വെച്ചാൽ പോരാ, അവന് താമസിക്കുന്ന സൗകര്യം അവന് പറ്റുന്ന രീതിയിലാക്കണം.
ഉം, ഉം, ഉം.
ആട്ട് ഇതൊരു വലിയ ദിവ്യമായിട്ടുള്ള അത് ഈ നാഡീ പരീക്ഷ കൊണ്ടാണ് കണ്ടുപിടിച്ചത്.
ഉം. അതെ അതെ അതെ.
അത് നമ്മൾ ഡിനൈ ചെയ്യുക, അതൊന്നും ഇല്ലെന്ന് പറയും.
അതെ, തീർച്ചയായിട്ടും നമ്മളൊന്നും പറഞ്ഞില്ല. കാരണം ആ കുട്ടി നയൻ എന്ന് പറയുന്ന കുട്ടിയാണ്, എല്ലാവർക്കും അറിയാം, നമ്മുടെ ചാനലിൽ ഓൾറെഡി വന്ന ഒരാളാണ്, സെവന്ത് ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടിയാണ്. അപ്പം അദ്ദേഹം കണ്ടു, നാഡി പിടിച്ചു. അദ്ദേഹം പറഞ്ഞത് ഒരു ഡിവൈൻ സോളാണ്, അത് ഹയർ ബീയിങ് എന്നാണ് പറഞ്ഞത്, മറ്റൊന്നുമല്ല പറഞ്ഞത്. മറ്റ് പല ആളുകളും ആ കുട്ടിയെ ഒരു രോഗിയായി കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് മറ്റൊരു വേൾഡിൽ നിന്ന് വന്ന ഒരാളാണെന്ന് നമ്മുടെ മുമ്പ് വെച്ച് സാക്ഷ്യപ്പെടുത്തിയ ഒരു കേസാണ്. That's A great revelation. അതിൽ വേറെ ഒന്നും പറയാനില്ല.
അതാണ് അത് ആയുർവേദത്തിന് മനസ്സിലാവുള്ളൂ.
അതെ അതെ അതെ. ഉം.
അപ്പം അതുകൊണ്ട് ആ പറഞ്ഞ അത് ദിവ്യമാണ്, അവനെ പരിരക്ഷിക്കേണ്ടത് നമ്മളെ ജോലിയാണ്.
അതെ അതെ. അങ്ങയുടെ ഗുരു ആരായിരുന്നു? അങ്ങയുടെ ഗുരുവിനെ കണ്ട ദത്താത്രേയ.
സ്വാമി ദത്താത്രേയ
ഉം, ഉം. കണ്ടെത്തിയത് എങ്ങനെയാണ്? എങ്ങനെ?
ആ കഥ വളരെ വളരെ അദ്ദേഹം അവിടെ മൂന്നാറ്റിൽ താമസിച്ചിരുന്ന ആളാണ്.
ആ.
എൻ്റെ ഗുരു അവിടെ ഒരു ഇംഗ്ലീഷ് സാഹിബുണ്ടായിരുന്നു മൂന്നാറ്റിൽ.
ഉം, ഉം.
അപ്പം അദ്ദേഹം അവിടെ വരും. ഇവർ ഇംഗ്ലണ്ടിൽ ഒന്നിച്ച് പഠിച്ചവരാ ഇംഗ്ലീഷ്.
ഓ. ആ, ആ.
അപ്പം അദ്ദേഹത്തിൻ്റെ ഇതിന് വേണ്ടി അവിടെ വരും.
ഉം, ഉം.
ഈ മനുഷ്യൻ തൊണ്ണൂറ്റൊമ്പത് ഷിപ്പുള്ള ആളാണ്. ആരാ?
ഉം, ഉം, ഉം.
ഇംഗ്ലീഷ് സാഹിബ്.
ഉം.
മൂന്നാമത്തെ കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടോ, ഇദ്ദേഹം ഇന്ത്യയിലുണ്ട്, അതുകൊണ്ട് പുള്ളി അവിടെ കാണുന്നത്.
ഉം.
ഇംഗ്ലീഷ് സാഹിബിൻ്റെ അവിടെ ലക്ഷ്മി എസ്റ്റേറ്റ് എന്ന് പറയും.
ഉം.
ആ എസ്റ്റേറ്റിലാണ് ഞാൻ താമസിക്കാം.
ഉം.
അപ്പോൾ എല്ലാ വെള്ളിയാഴ്ചയും ഒരു വെളുത്ത കുതിരയിൽ ഇദ്ദേഹം, എൻ്റെ അച്ഛനവിടുത്തെ ഇലക്ട്രിസിറ്റി ബോർഡിലെ എംപ്ലോയിയാണ്, വെളുത്ത കുതിരയിൽ ഇങ്ങനെ വരും.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തിനെ കാ- കാണുകയൊക്കെ വന്നു കഴിഞ്ഞാൽ ദർശനം കൊണ്ട് തന്നെ ഒത്തിരി പുണ്യം ഉണ്ടാവും എന്നൊക്കെ ആ ഒരു വിശ്വാസമുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇറങ്ങിയിട്ട് അന്ന് ഈ എസ്റ്റേറ്റിലെ ജോലിക്കാരനൊക്കെ പറഞ്ഞാൽ ഒരു ഹൈജീനും ഉണ്ടാവില്ല.
ഉം. ഉം.
ഫുൾ പിള്ളേരൊക്കെ മൂക്കൊക്കെ ഇങ്ങനെ വാർത്ത് വല്ലാണ്ട് ദയനീയ സ്ഥിതിയാണ്. അവരെ കെട്ടിപ്പടുക്കുകയും അവരൊക്കെ കൊടുത്ത് അത് പോകുന്നവരൊക്കെ പണവും ധാരാളം കൊടുക്കും.
ഉം. ഉം. ഉം.
അവൻ്റെ കാര്യമൊക്കെ നോക്കാനുള്ള കൊടുക്കും, പണവും ധാരാളം കൊടുക്കും, ഇങ്ങനെ എല്ലാവർക്കും കൊടുത്ത് ഇങ്ങനെ പോകും. അപ്പം അച്ഛൻ ഈ ഡാമിൻ്റെ സൂപ്പർവൈസർ ആയതുകൊണ്ട് ഇങ്ങനെ കാണാം. അപ്പം എന്നെ ഇങ്ങനെ എടുത്ത് നിൽക്കും, എന്നെ എടുത്തോണ്ട് നിൽക്കും. അപ്പം അച്ഛന് ഡാമിൻ്റെ എല്ലാം ചാർജ് ഉണ്ട്. അപ്പം ഇദ്ദേഹത്തിൻ്റെ കുതിരക്കാരൻ, കുതിരക്കാരനോട് പുല്ലിറക്കാൻ വരും.
ഉം.
അപ്പം അച്ഛൻ്റെ കൈവഴി ചെന്ന് പുല്ലിറക്കാനവിടെ ഈ കുതിരയ്ക്കുള്ള പുല്ലാണ്, അതിന് പശുവുണ്ട്.
ഉം. ഉം.
അപ്പം അങ്ങനെ മാസങ്ങൾ. അപ്പം എനിക്കൊരു വാ- മാറാത്ത വയറ്റുവേദനയുണ്ട്.
ഉം.
പഴം കഴിച്ച അപ്പോഴേ ഒരു ഒരു മണിക്കൂറിനകം ഭയങ്കരമായിട്ട് കഫമായിട്ട് മരുന്നു.
ഉം. ഉം. ഉം.
പക്ഷെ പഴം ആര് തന്ന് നിയന്ത്രിച്ചാലും ഞാൻ സമ്മതിക്കും. എൻ്റെ അച്ഛൻ ഞാൻ എന്ത് തന്നാലും അങ്ങനെ സ്വഭാവമാണ്.
ഉം. ഉം. ഉം.
അമ്മ വളരെ ക- ക- നിഷ്ഠയുള്ള ആളാണ്, കഴിക്കാൻ പറ്റുന്നത് കഴിക്കരുത്.
ഉം.
അപ്പോൾ അച്ഛൻ ഒരു വടി തന്നിട്ടുണ്ട്, കൊല തൂക്കിയിട്ട സ്ഥലത്ത് മോൻ ഇഷ്ടമുള്ളപ്പോൾ പോയി തൂക്കിയിട്ട് കഴിച്ചോ. എൻ്റെ ആഗ്രഹത്തിനെതിരായിട്ടൊന്നും ചെയ്യുന്നില്ല അച്ഛൻ.
ഉം. ഉം.
എന്നും ഇതുണ്ട്.
ഉം.
അമ്മ അറിയാതെ ഞാൻ കുത്തിയിടും, രണ്ട് മൂന്നെണ്ണം പഴം ആക്കും, അത് വൈകിട്ട് തന്നെ വരികയും ചെയ്യും.
ഉം.
അപ്പോൾ ഇതാണ് പിന്നെ അമ്മ കണക്കാക്കണ്ടായി. അങ്ങനെ കൊണ്ടു നടക്കുകയാണ്. അപ്പോൾ ചെറിയ ഡോക്ടർ എന്ന് പറഞ്ഞാൽ കണ്ണൻദേവൻ്റെ ഹോസ്പിറ്റലുണ്ട്, അവിടെയാണ് നമ്മൾ ചെയ്യുക. ആ ആശുപത്രിയിലൊക്കെ പോയി നോക്കും, മരുന്നെന്തൊക്കെ കഴിക്കും. പക്ഷേ ഈ കണ്ടീഷൻ മാറിയിട്ടില്ല.
ഉം.
അങ്ങനെ മാ- മാസങ്ങളിങ്ങനെ കൊണ്ടു നടന്നു. ശരി, അത് ചെയ്യാവുന്ന ഡോക്ടർമാർ ആയുർവേദ വൈദ്യക്കാരൊക്കെ എല്ലാം നോക്കും, ആർക്കും പോലെ മാറ്റാൻ പറ്റില്ല.
ഉം.
അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു ദിവസം ഈ ഈ ഇതെല്ലാ ദിവസവും ഇപ്പം ഞാൻ ശരിയാക്കാം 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 കുതിരക്കാരൻ പറയും, അവന് വല്ലതും ചെയ്യാൻ പറ്റും.
ഉം.
ഒരു പ്രാവശ്യം പറഞ്ഞ് ഇനി മേലാലും ഇങ്ങോട്ട് വന്നേക്കാം കുതിരക്കാരാണ്, എന്നെ എത്ര നാളാ പറ്റിയത്?
ഉം.
തീയാവിന് എപ്രാളത്തെ എന്തെങ്കിലും ഏയ് നാളേക്കാ വന്നത്, നാളെ തന്നെ വന്നേക്കാൻ.
ഉം. ഉം.
ഈ കുതിരക്കാരന് യാതൊന്നും ചെയ്യാൻ പറ്റില്ല ഇവിടെ.
ഉം.
കുതിരക്കാരൻ എവിടെ ഇരിക്കുന്നു, ഇവരുടെ സ്ഥിതി എന്താണ്?
ഉം.
അച്ഛനെ കാലത്തെ എല്ലാം റെഡിയാക്കി പോരുകയാണ്. അപ്പം അന്ന് ഞാൻ ഈ പഴം കഴിച്ചിട്ടുണ്ട് കാലത്ത്.
ഉം. ഉം.
പോണ ഒരു ആറേഴ് സ്ഥലത്ത് വയറ്റിന്ന് പോയി കഴി കഴി അവിടെ എത്തി.
ഉം.
അത് ഭയങ്കര സന്തോഷമായി.
ഉം.
ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ എത്തിയല്ലോ. എന്നിട്ട് അദ്ദേഹം ആ നമ്മൾ കഴിച്ച സാധനം തന്നെ, അതിലൊരു പിസ്ത എന്ന് പറഞ്ഞ സാധനം ഞാൻ കഴിച്ചിട്ടില്ല.
ഉം. ഉം.
നമ്മൾ വീട് നല്ല സം- ധാരാളം പശുക്കളൊക്കെ ഉണ്ട്, ഞാൻ അഫ്ലുവൻ്റാണ്.
ഉം. ഉം.
ഈ സാധനം ഞാൻ കഴിച്ചിട്ടില്ല, പിസ്ത കഴിച്ചൊക്കെ നോക്കിയിട്ട് എനിക്ക് പിടിയിട്ടില്ല. പിന്നെ ഒരു വിള്ളൽ കണ്ടപ്പോൾ നോക്കി മനസ്സിലാക്കി, ഇത് മുഴുവൻ ഞാൻ കഴിച്ചു. ഞാൻ കഴിച്ച പഴം തന്നെ വലിയൊരു പടല, മായാണ്ടി എന്നുള്ള പഴം.
ആ.
അത് പിന്നെ പഴനിയിൽ പഞ്ചാബത്തുണ്ടാക്കുന്ന പഴം, മായാണ്ടി എന്ന് ഇപ്പോഴും നല്ല വലിയ.
ഓ ഓ. ഉം. ഉം.
അപ്പോൾ അതിങ്ങനെ വലിയ പൊക്കത്ത് വരും പഴം. അതേ പഴം തന്നെ നല്ല കടിപ്പടൽ, നല്ല പഴുത്തത്, ഒന്ന് രണ്ട് പടലാണ്. അപ്പം അദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ ഇരുന്നു, അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ ഇരുത്തി, അച്ഛൻ ഇങ്ങനെ ഇരുത്തി ഇത്തിരി ദൂരത്തിൽ.
ഉം. ഉം.
ഭാഷ ഇവിടെ ബട്ട്ലർ വരും, ദ്വിഭാഷയൊക്കെ ഒന്നും ഉണ്ടാവുമെന്ന് വിചാരിച്ചിരിക്കണേ, ഒന്നുമില്ല, ഡിസംബർ മാസമാണ്.
ഉം.
ഞാൻ അവ ചെന്ന് അപ്പം തന്നെ അത് കഴിച്ച പഴമൊക്കെ കഴിച്ച് ഈ ഒരു സാ- കശുവണ്ടി അത് ഇതൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ കഴിച്ചിട്ടുള്ളതാണ്.
ഉം. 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 ഉം.
പിസ്ത കഴിച്ചിട്ടില്ല, പിസ്തയെ കഴിച്ചു.
അതെ.
അത് പൊട്ടിച്ച മുഴുവൻ പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റോളം മുഴുവൻ കഴിച്ചു.
ഉം.
എന്നിട്ട് അദ്ദേഹം വാർത്ത പത്രം വായിച്ചുകൊണ്ടിരിക്കുക, ഇംഗ്ലീഷ് പത്രം വായിച്ചുകൊണ്ടിരിക്കുക. അപ്പം അച്ഛൻ എന്നോട് പറഞ്ഞു, വയറും തന്നെ അച്ഛൻ കാണിക്കും, ഞങ്ങൾ തമ്മിൽ സംവാദമാണ്.
ഉം. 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 അതെ അതെ.
അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛന് സംശയമായി, ഇപ്പം തന്നെ വയറ്റിൽ നിന്ന് പോകും, നല്ല വെൽ ഫർണിഷാണ്, വെൽ ഫർണിഷ് ഹൗസാണ്.
അതെ അതെ. ഉം. ഉം. ഉം.
പിന്നെ അച്ഛൻ കഷണ്ടി നന്നായിട്ട് വേർത്തൊഴുകാൻ തുടങ്ങി, പേടിച്ചിട്ട് ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നായി.
ഉം. ഉം. അതെ അതെ അതെ.
കാരണം നമുക്ക് സമയമായി, വയറ്റിൽ നിന്ന് പോകാൻ സമയമായി.
ഉം. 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 ഉം.
അപ്പോൾ അച്ഛൻ ഭയങ്കര ബഹളം. എന്തെങ്കിലും കാണിച്ചൊന്നും അച്ഛന് അങ്ങേയറ്റം നിരാശനായി. എന്നിട്ട് അദ്ദേഹം പത്രം തന്നെ വായിച്ചു തീർന്നു പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഇറങ്ങി വഴി അച്ഛൻ ചോദിച്ചത്, എൻ്റെ പൊന്നുമോനെ, ജീവിതത്തിൽ പഴം കാണാത്തത് അതിനെ കാണിച്ചത്, ജീവിതത്തിൽ പഴം കാണാക്കാത്ത അതിനാണ് കാണിച്ചത്.
ഉം. അതെ അതെ അതെ.
അതാ എന്തെങ്കിലും മോനൊന്നും കാണിക്കാറുന്നില്ല.
ഉം.
അദ്ദേഹത്തിന് അടുത്തല്ലേ കൈ തന്ന് ഇങ്ങനെ ഒന്ന് കാണിച്ചാൽ പോരെ, അച്ഛനെ കാണിച്ചാൽ പോരെ, ഞാനെങ്ങനെ മോനെ കാണിക്കും ഇത്രയും ദൂരത്തിരുന്നു.
ഉം. ഉം.
അപ്പോൾ അച്ഛൻ എൻ്റെ കുറ്റമാണ് ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് ശരിയല്ല തോന്നിയില്ല, അച്ഛൻ പറഞ്ഞോളൂ വിചാരിച്ചു. എനിക്ക് എക്സ്പ്ലനേഷൻ ഒന്നും കൊടുക്കാൻ പറ്റില്ല.
ഉം.
ഈ വരുന്ന സ്ഥലത്തൊക്കെ ചോദിച്ചു, മോനെ പോറായ പൊക്കോളാം. ഈ ഏഴ് സ്ഥലത്തും അദ്ദേഹം ചോദിച്ചു, എനിക്ക് പോകണ്ട, ഒന്നും ഉണ്ടായില്ല.
ഉം. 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 ഉം.
അച്ഛൻ അങ്ങനെ ഒരു റാഷണലിസ്റ്റാണ്, എന്തോ ഈശ്വരവിശ്വാസമുണ്ട്.
അതെ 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 അതെ. ഉം.
അച്ഛൻ എന്ന് പറഞ്ഞ അമ്മ അമ്മയുടെ എൻ്റെ പൊന്നമ്മേ, ഓ ഇങ്ങനെ ഒരു കാലക്കേട് ഞാൻ എന്താഗ്രഹിച്ച് ചെന്നതാ, ഒരക്ഷരം പറയാൻ പറ്റിയില്ല, ഒന്നും പറയാൻ പറ്റില്ല.
ഉം.
അദ്ദേഹം പത്രം വായിച്ചുകൊണ്ടിരുന്നു, ഒന്നും പറയാൻ പറ്റില്ല. പഴം കൊടുത്താൽ മുഴുവൻ വേഗം തിന്നു, തിരിച്ചു പോന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, ഇനി മോൻ സുഖമായി ഇനി വരില്ല, എന്നപ്പം അപ്പോഴേ പറഞ്ഞു, ഇനി അത് സുഖ സുഖം വരില്ല, ഞാൻ നിങ്ങൾ ഇവിടെ മാറി.
ഉം, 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 ഉം. ഉം.
അച്ഛനത് വിശ്വാസമില്ല, കാരണം ഒന്നും ചെയ്തില്ലല്ലോ.
അതെ അതെ അതെ.
പക്ഷെ തിരിച്ചു വരുമ്പോൾ വന്നില്ല എന്നുള്ളൊരു കാര്യമാണ്. അങ്ങനെ അപ്പം എനിക്ക് ഇദ്ദേഹത്തിനൊരു പ്രതിപത്തി തോന്നി. അപ്പോൾ ഞാൻ ക്ലാസ്സിൽ നിന്ന് കഴിയുമ്പോൾ ഓടി അവിടെ എത്തും. അപ്പം ഇപ്പം ഗേറ്റ് അടച്ചിരിക്കും.
ഉം.
അപ്പോൾ ഞാൻ എപ്പോഴും ക്ലാസ്സിൽ ഫസ്റ്റായിരിക്കും.
ഉം, ഉം.
അപ്പോൾ മൂന്ന് സ്റ്റാർ കിട്ടുന്നു, എല്ലാത്തിനും ഫുൾ മാർക്ക് വന്ന് മൂന്ന് സ്റ്റാറാണ്.
ഉം, ഉം.
അപ്പോൾ ആ ഒരു രണ്ട് മാസം വെക്കേഷൻ പോകാൻ പറ്റിയില്ല.
ഉം.
ഒരു ഭയങ്കര ഈ സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞാൽ അവിടെ ചെല്ലാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
അത് വലിയ സന്തോഷത്തോടെ ചെന്നു. അന്ന് ഗേറ്റ് തുറന്നുണ്ട്.
ഉം.
ഞാൻ കയറി കയറി കഴിഞ്ഞപ്പോൾ രണ്ട് പട്ടി, എനിക്ക് പട്ടിയെന്ന് പറഞ്ഞാൽ ഇവനെ പേടിയാണ്,
ഉം, ഉം.
രണ്ട് പട്ടി ഇങ്ങോട്ട് വന്നു. ഉടനെ ഞാൻ എൻ്റെ വെപ്രാളത്തിന് രണ്ട് പട്ടിയുടെ വായിക്കാത്ത കൈയിട്ടിട്ട് ഇങ്ങനെ പിടിച്ചു.
ഉം, ഉം.
പട്ടി രണ്ടും അങ്ങോട്ട് വലിക്കുക, കടിയൊന്നും കേൾക്കണില്ല, ഒരു ലിവറേജ് മാതിരി.
ഉം, ഉം, ഉം.
അദ്ദേഹം പതുക്കെ പട്ടിയുടെ പേരൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വന്നു. എന്നിട്ട് എന്നെ വിളിച്ചു. അവിടെ ചെന്ന്, അപ്പം അന്നാണ് വാഷ് ബേസിനൊക്കെ നമ്മൾ കാണുന്നത്. വാഷ് ബേസിൻ അത് നമ്മുടെ ഒന്നുമില്ലല്ലോ,
ഉം, ഉം.
അങ്ങനെ ഇതായൊന്നുമില്ല.
ഉം,
അത് കണ്ടത് എല്ലാം അത്ഭുതം. അങ്ങനെ ഇരുന്ന് ഈ കൈ ഡെറ്റോളൊക്കെ ഒഴിച്ച് അദ്ദേഹം തന്നെ കഴുകി ഒക്കെ തന്നു.
ഉം.
പട്ടി മാറ്റി അവിടെ ഒരു രണ്ടുപേരെല്ലാം രാമകൃഷ്ണ പരമഹംസൻ അവരുടെയൊക്കെ പടമൊക്കെ ഇരിപ്പുണ്ട് മുറിക്കകത്ത്. എന്നിട്ട് ഈ അത് അതൊക്കെ സ്വാഭാവികം തന്നെ തന്നെ നടന്നു.
ഉം.
ഞാനവിടെ ഇരുന്നു. അപ്പോൾ ഈ ഇത് കഴിച്ച് തന്നല്ലോ, എല്ലാം കഴിച്ചിട്ട് കഴിച്ചിട്ട് ആയിട്ടിങ്ങനെ ഒരു എം ശൈവാ സമുപാസതേ ശിവേതി ബ്രഹ്മേതി വേദാന്തിനോ ബൗദ്ധ്വാ ബുദ്ധ ഇതി പ്രമാണപടവ കർത്തേതി നയ്യായ അർഹം നിത്യ ജൈനരാസന കർമ്മേതി മീമാംസ സ്വയം ഭവഭിസദാതു വാഞ്ചിത ഫലം ത്രൈലോക്യനാഥോ വിഭു എന്ന് മലയാളത്തിൽ എഴുതി തന്നു.
ഉം, ഉം. ഉം. ശരി.
ഒരു കഷ്ണം. അല്ല സ്വാമിജി അതിങ്ങനെ കാണിച്ചു.
ഉം. സ്വാമി സ്വാമി ആ. ഉം.
പിന്നെ കാണാൻ പഠിക്കാൻ നോക്കി കൊടുക്കണ ഞാൻ അതൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വന്നപ്പോൾ.
ഉം, ഉം, ഉം.